Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ ചേമഞ്ചേരി ആ ഒരു പ്രദേശത്തേക്കുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പോൾ ചെങ്ങോട്ടുകാവിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ദേശീയപാതയിൽ വന്നിട്ടുണ്ട്. ടാർ ചെയ്ത പുതിയ ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്യാം. നമ്മൾ പഴയ ദേശീയപാതയാണത്. പഴയ ദേശീയപാത ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ അവിടെ സർവീസ് റോഡാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതേപോലെ പഴയ ദേശീയപാത കുറേയൊക്കെ എക്സ്കർഷൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പുതിയ ദേശീയപാതയിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയ ഒരു കാഴ്ചയാണ്. നല്ല വെയിലായി മാറിയിട്ടുണ്ട്. ചെങ്ങോട്ടുകാവിൽ ദേശീയപാത നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരി പാതയുടെ ടാറിങ് കുറച്ച് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ വൺ സൈഡിൽ 6 വാള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 100-400 മീറ്ററേ ഉള്ളൂ. കാരണം അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിലൊന്നും ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പുതിയ 6 വരി പാത വന്നതിൻ്റെ ഭാഗമായിട്ട് പഴയ ടേണിങ്ങുകളൊക്കെ കംപ്ലീറ്റ് മാറി കംപ്ലീറ്റ് ഇല്ലാതായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു 500 മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ ദേശീയപാതയിലേക്ക് ഡൈവേർട്ട് ആകുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഒരു അണ്ടർ പാസേജ് ഉണ്ട് ഈ ഒരു പ്രദേശത്ത്. പൊയിൽക്കാവ് എന്ന് പറയുന്ന നമ്മളെ ബസ് സ്റ്റോപ്പ് ആ ഒരു പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കാണ്. ഒരു 3 വരിയുടെ അണ്ടർ പാസേജ്, സൈഡ് വാള് കംപ്ലീറ്റായി. ഇനി അതിൻ്റെ ടോപ്പാണ് വർക്ക് നടക്കാനുള്ളത്. ദേശീയപാതയിൽ പഴയ താർ ചെയ്ത ഭാഗമൊക്കെ കംപ്ലീറ്റ് നീക്കിയിട്ട് ഇവിടെ ഈ ചതുപ്പ് പ്രദേശങ്ങളൊക്കെ ലെവൽ ചെയ്താണ്ടോ.
ഇവിടുന്ന് വീണ്ടും നമ്മളെ റോഡ് ലെഫ്റ്റിലോട്ടേക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് പോകാം. നമ്മൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള പ്രദേശം. ഇനി അടുത്തതായിട്ട് നമ്മൾ ദേശീയപാതയിലെ വാഹനങ്ങൾ ഇതിലൂടെ ഡൈവേർട്ടാക്കുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുള്ളത്. അവിടെ താറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് കൂടി ഒരു വാഹനങ്ങൾ കടത്തിവിടുകയും നമ്മളെ പഴയ ദേശീയപാതയുടെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. നമ്മൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഉയർത്തിയിട്ടുണ്ട് ദേശീയപാത. പിന്നെ അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് നിങ്ങൾക്ക് ഹൈവേയുടെ നടുവിൽ തന്നെ കാണാൻ സാധിക്കും. ഇത് പഴയ ഇലക്ട്രിക് പോസ്റ്റ്. അപ്പോൾ എത്രത്തോളം ഉയർന്നിട്ടുണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ മാത്രം KSEBക്കാർ മാറ്റി സ്ഥാപിക്കാത്തതുകൊണ്ട് അവിടെ മാത്രം വർക്ക് ചെയ്യുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ പുതിയ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ മാത്രമേ ഒരു 2 പോസ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും 6 വരി പാത ടാറിങ് പൂർത്തിയായി. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് പൂർത്തിയായി. ഇനി 3 വഴിയിലെ ആ ഒരു ഡിവൈഡ് ചെയ്യുന്ന ഡിവൈഡർ ക്രാഷ് ബാരിയർ അതിൻ്റെ വർക്കാണ് ഇവിടെ വർക്ക് നടക്കാനുള്ളത്. ബാക്കിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇപ്പോൾ റീസെൻ്റ്ലി താറിയതാണ് കഴിഞ്ഞു. അങ്ങനെ റോഡ് ഡൈവേർട്ടായി. നമ്മൾ വീണ്ടും പഴയ ദേശീയപാതയിലേക്ക് തന്നെ എത്തി. തോടൂ നിങ്ങൾക്ക് ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. പൂക്കാട് ടൗണാണിത്. പൂക്കാട് ടൗണിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇവിടെയൊക്കെ ആറി വാളാണ് സൈഡ് വാൾ വരുന്നത്. വാഗാടാണ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയും താറ് ചെയ്ത് ഉയർത്തിയിരിക്കുകയാണ്. നമ്മളെ വിഷു ഇവിടെ നിന്നാണ് ആഘോഷിച്ചത് തോന്നുന്നു. ഒരുപാട് പടക്കം, പൂത്തിരി, കമ്പിത്തിരി, ഇളനീപ്പൂ. ഇവിടെ വലിയൊരു ഡ്രൈനേജ് വരുന്നുണ്ട്. ഡ്രൈനേജ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. വിശാലമായ ഡ്രൈനേജ്. തോന്നുന്നത് ഏതോ തോടോ പുഴയോ അങ്ങോട്ടേക്കോ കടത്തിവിടാനുള്ള ഡ്രൈനേജാണ് തോന്നുന്നു. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ പ്രദേശങ്ങളിൽ വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങൾ. ഡ്രൈനേജിൻ്റെ വർക്ക് ലെഫ്റ്റ് സൈഡിൽ നടക്കുന്നത് കാണുന്നുണ്ടാകും. എവിടെയോ ഒരു ക്രോസ് ചെയ്തിട്ട് ഇതൊക്കെ നമ്മളെ വയൽ പ്രദേശങ്ങളിലൊക്കെ നമ്മളെ ഡ്രൈനേജ് ഒഴുക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഡ്രൈനേജ് റോഡ് ക്രോസ് ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തോട്, ചാല് ആ പ്രദേശങ്ങളിലൊക്കെ കടത്തിവിടാൻ. ഇപ്പോൾ ചിലയിടത്തൊക്കെ ആളുകൾ അങ്ങനെ കടത്തിവിടാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ പ്രശ്നമാക്കിയിരുന്നു. പക്ഷെ അതൊന്നും എവിടെ എത്തിയില്ല. ഇവിടെ നല്ല മാറ്റം വന്ന, പെട്ടെന്നുണ്ടായ ഒരു മാറ്റം വന്ന ഒരു പ്രദേശം. ഇതൊക്കെ ദേശീയപാത 6 വരിയുടെ വർക്ക് വിശാലമായി പുരോഗമിക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഭാഗത്താണ് ഇനി അടുത്ത താറിങ്. ഇതൊക്കെ പൊടിയായിട്ട് രക്ഷയില്ല, രക്ഷയില്ലാത്ത പൊടിയാണ് മക്കളെ, ഒരു രക്ഷയില്ലാത്ത പൊടി. വാഗാട് തന്നെയാണ് ഇവിടെയൊക്കെ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. kozhikode ജില്ലയിൽ മേജർ വർക്കും വാഗാടിൻ്റെ കയ്യിലാണ്.
വഗാഡ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ദേശീയപാത ഉയർന്നിട്ടാണ് വരിക. ഈ സ്ഥലത്തിൻ്റെ പേര് പാവങ്ങാട്, തിരുവങ്ങൂർ ജംഗ്ഷൻ. തിരുവങ്ങൂർ ജംഗ്ഷനിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. നമ്മളെ ചെറിയൊരു എലിവേറ്റഡ് ഹൈവേ ആയി അതിനടിയിലൂടെ അണ്ടർ പാസേജ് വരുന്ന ഒരു സംവിധാനം. എലിവേറ്റഡ് ഹൈവേ എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അടുത്ത service road Pavangad service road. Service റോഡിൻ്റെ നടുവിലുള്ള ദേശീയപാത. ദേശീയപാതയിൽ മണ്ണടിച്ചുയർത്തി ആറിവാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാവങ്ങാടുന്ന് നമ്മൾ നേരെ എങ്ങോട്ടാ പോകും? ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുവങ്ങൂർ ജംഗ്ഷനിലേക്ക്, തിരുവങ്ങൂർ ജംഗ്ഷൻ വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. തിരുവങ്ങൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പാർട്ടായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ തിരുവങ്ങൂർ ജംഗ്ഷൻ ഇവിടെ സർവീസ് റോഡ് നേരത്തെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് താഴ്ന്നിട്ടൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇവിടെ റീത്താർ ചെയ്ത് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ഇപ്പോഴാണ് ശരിക്കും സർവീസ് റോഡായി മാറിയത്. നല്ല രീതിയിൽ സൂപ്പറാക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ പല ആളുകളും പിന്നെ സർവീസ് റോഡും അതേപോലെ തന്നെ നമ്മൾ ഈ ഡ്രൈനേജ്, ഇത് ഫുട്പാത്തല്ല, ഡ്രൈനേജ് ഫുട്പാത്തല്ലായിരിക്കും, പക്ഷെ ഡ്രൈനേജ് എല്ലാം കൂടി ഒന്നിച്ച് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഒന്നിച്ച് വരുന്ന രീതിയിലാണ് താർ ചെയ്തത്. എന്നാലും ഇതിൻ്റെ മുകളിൽ ഹെവി വാഹനങ്ങൾ കയറ്റാൻ പറ്റില്ല എന്ന് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തരാം. ഇവിടെ കണ്ട KMC ആണ് ഇവിടെ വർക്ക് എടുക്കുന്നത്. KMC കുറ്റം പറയല്ല. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ ഈ സ്ലാബ് താഴ്ന്നു പോയത് ഇതേപോലെ വാഹനം കയറ്റിയപ്പോൾ സ്ലാബ് താഴ്ന്നു പോയതാണ്. ഈ സ്ലാബ് കുറച്ചുകൂടി നമ്മുടെ വടകരത്തൊക്കെ വീണ്ടും നമ്മൾ വെങ്ങളം ജംഗ്ഷനിലേക്ക്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ താർ ചെയ്തപ്പോൾ റോഡിന് കുറച്ച് വീതി കൂടിയതുപോലൊരു ഫീലുണ്ട്.
വെങ്ങളം ജംഗ്ഷൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് നമ്മൾ എലിവേറ്റഡ് ഹൈവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എലിവേറ്റഡ് ഹൈവേ. KMC ആണ് ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് 6 വരി പാതയുടെ ഈ പ്രദേശങ്ങളിലൊക്കെ 6 വരി പാതയും താറല്ല കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ മുകളിൽ എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല, എന്നാലും കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്നാണ് നമ്മൾ kozhikode ടൗണിലേക്കുള്ള ആ ഒരു ജംഗ്ഷൻ. ഇവിടെയാണ് വാഹനങ്ങൾ അണ്ടർ പാസ് ചെയ്തായിട്ട് പോകുന്നത്. ഇവിടെയും സ്റ്റീൽ ഗേഡറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ സ്റ്റീൽ ഗേഡർ ഒരു 5 വരി പാതയുടെ സ്റ്റീൽ ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത 5 വരി പാതയുടെ സ്റ്റീൽ ഗേഡറുകളാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പം നമ്മളെ വീഡിയോ നമ്മളിപ്പം ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റീൽ ഗേഡറുകൾ. വെങ്ങളം ഭാഗത്ത് 5 വരി പാതയുടെ 5 സ്റ്റീൽ ഗേഡറുകൾ ഓൾറെഡി സ്ഥാപിച്ച് കഴിഞ്ഞു. 3 വരി പാതയുടെ സ്റ്റീൽ ഗേഡറുകൾ കംപ്ലീറ്റ് ആയി. ഇനി അടുത്തൊരു 3 വരി പാത സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള വർക്കിൻ്റെ കാഴ്ച. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടായിട്ട്, സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്ന.